സൗഹൃദ 19 ചെറായിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച SSLC, +2 ബിരുദതല വിജയികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ചെറായി ചക്കരക്കടവ് ഗവൺമെന്റ് LP school ഹാളിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ നിർവഹിച്ചു. സൗഹൃദ 19 ചെറായിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ SSLC, +2 ബിരുദതല വിജയികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ചെറായി ചക്കരക്കടവ് ഗവൺമെന്റ് LP school ഹാളിൽ നടന്നു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു എഞ്ചിനീയറോ ഒരു അധ്യാപകനോ അങ്ങനെ ആവണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ നല്ലൊരു മനുഷ്യനാകാൻ സ്നേഹ സമ്പന്നത ഊട്ടിയുണർത്താൻ ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ പ്രയോഗിക്കണം. എപ്പോഴാണ് പ്രയോഗിക്കേണ്ടത്?
പ്രസിഡന്റ് പി പി സുധി അധ്യക്ഷത വഹിച്ചു.
എന്തിനു പേരിലെന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാ പിള്ളേര്, അതായത് ഇപ്പൊ പ്ലസ് ടു പാസ്സായി ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുള്ള പിള്ളേരുണ്ട്, അല്ലെങ്കിൽ അതുപോലെ കൂടുതൽ മാർക്ക് വാങ്ങിച്ചിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ട്. അവരെ മാത്രം ഒതുങ്ങി നമ്മൾ പോകാതെ സമൂഹത്തിൽ വരുന്ന എല്ലാ പിള്ളേരെയും നമ്മൾ കൈപിടിച്ച് ഉയർത്തണം എന്നുള്ളൊരു കാഴ്ചപ്പാട് വെച്ചിട്ട് തന്നെ സൗഹൃദ ഈ നാലാമത്തെ വർഷമായിട്ട് ഈ പരിപാടി ഇതേപോലെ തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ ഈ ഏരിയയിലുള്ള, ഈ വാർഡിലുള്ള എല്ലാ പിള്ളേരെയും, ഇത് SLC, +2 മേഖലയിൽ പാസ്സായിട്ടുള്ള എല്ലാ പിള്ളേരും നമ്മൾ അനുമോദിക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സൗഹൃദ തുടക്കം മുതലേ തന്നെ ചെയ്തു പോകുന്ന കുറേ പ്രവർത്തനങ്ങളാണ്.
Retired AEO C S Jayadevan motivation class നയിച്ചു.
പോരട്ടാ, ഇവിടെ ശബ്ദമില്ല. ഒന്ന് കൂവേ, കൂവ്. മസിലും പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഞാനുള്ള കാര്യം പറഞ്ഞാണ്, മസിലും പിടിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. എപ്പോഴാ വെടി തീരണമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ വെടി തീരണേക്കാൾ പറ്റില്ല, അത്യാവശ്യം ഒന്ന് കൂവാനെങ്കിലും ശ്രമിക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് നോക്കിയാ, ഒന്ന് കൈയടിച്ച വൺ മോരം പോരടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. വൺ വൺ ചറവറ കൊട്ടായി പോയി. പാലക്കാട്ട ഒരു ഡ്രം പോലത്തെ ഒരു സാധനം വെച്ചിങ്ങനെ കൊട്ടും, അതുപോലത്തെ വൺ ഒരു ചറവറ വന്നു വീണ്ടും വൺ. ഇപ്പൊ ഏകദേശം ശരിയായി. ടു എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം കൊട്ടണം കേട്ടോ. ടു, താളം പോരാ. Two two, right, okay, fine.
Pallippuram ഗ്രാമപഞ്ചായത്ത് vice president A N Unnikrishnan, ward member K K Rajesh, P B Shashankan, Ashokan, P C Lenin എന്നിവർ സംസാരിച്ചു.
ചടങ്ങുകൾ ആരംഭിക്കുന്നു. ആദ്യമായി തന്നെ അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിനായി സൗഹൃദ 19-ന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ പി പി സുധി അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.